നാളത്തെ മീൻ മുറിക്കുമ്പം മഴയും വെയിലൊന്നും കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരു തൂണും ആടെ ഒരു തൂണും ആക്കിട്ട് എന്നാ പിന്നെ എന്നെ കലക്കുമ്പോ മഴയും വെയിലൊന്നും കൊള്ളൂല.
ആ ഉം.
ഉച്ചക്കെല്ലാം അലക്കാം. ഒരു ഷീറ്റ് ഇടണം കേട്ടാ. ഏ ആ ആസ്പെറ്റോസിന്റെ ഒരു ഷീറ്റ് താണത് കൂടിയപ്പോ ഈ രണ്ട് തൂണ് വെച്ചിട്ട് അതിന്റെ മുകളിലും വെച്ചാ പോരെ.
എന്താ ഇതേപോലത്തെ ഷീറ്റ് ഇട്ട് കൊടുക്കണോ? എത്ര വേണം വീതി നീളം?
അത് നമുക്ക് ഓണാട്ടിന്
മഴയത്ത് മുറിക്കാൻ കഴിയുന്നില്ലേ?
ഇല്ല.
മീൻ മുറിക്കാൻ മീൻ മുറിക്കാനുള്ള ഷീറ്റാക്കണപ്പ.
ഇതാ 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 പിന്നെ കല്ലുമ്മല് പല വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാ മുറിക്കും.
നാടൻ
എനിക്ക് ഇരുന്നിട്ടേ ആവൂല, നിന്നിട്ടൊന്നും ആവൂല.
നാടൻ ലുക്കല്ലേ നല്ലത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കറുത്ത ആവോലി കിട്ടീനെ. ഇതാ കറുത്ത ആവോലി. അപ്പോൾ അത് മുറിക്കാൻ ഏർപ്പാടില്ല. അതിനടക്കല്ല അതാ പറയുന്നത് ഷീറ്റ് ഇടണം.
എന്തെല്ലോ പണിയുണ്ടത്രേ.
അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ ആദ്യം. നല്ല കറുത്ത ആവോലിയാണ്. ഇത് വെള്ളാകോലി ഉണ്ട് തോന്നല്ലേ? ഏതാ ടേസ്റ്റ് കൂടുതലൊന്നും അറിയില്ല.
വെള്ളക്കായിരിക്കും.
നമ്മ കൂടുതൽ അങ്ങനെ വാങ്ങാനൊന്നുമില്ല.
ഇത് കറുപ്പ് കളറല്ലേ, ഇത് വെള്ള തന്നെ. പക്ഷെ ഇത് അങ്ങനെ വെയിലത്ത് വെച്ച് കടലിൽ വെയിലത്ത് വെച്ച് കറുത്തതാണ്.
ഏ
കടലിൽ നിന്ന് വെയിലിന് കൊണ്ടിട്ട് കറുത്തതാണ്.
വെയിൽ കൊണ്ടിട്ടാ.
രണ്ട്
എന്നാ എന്നാ പിന്നെ കടൽ കരക്കേക്ക് വന്നിട്ടുണ്ടാവും ഇത് വെള്ളത്തുനിന്ന്.
രണ്ട് തരം ആ ഉണ്ട് അല്ലേ മീൻ. ഇത് ആവോലി
ആ വള്ളിയും കറുപ്പും. ഇത് കറുപ്പ്. നീ പറഞ്ഞ പോലെ എന്നാണ് കടലിന്ന് കരക്കേക്ക് വന്നിട്ട് കറുത്താൻ പറയാൻ കഴിയില്ല.
പാവി പിടിച്ചതാണ്. ഇത് വെള്ള തന്നെ പാവി. ഇതാ കടലിലെന്ത് പാവിയല്ലേ. ഏതാ നോക്ക്, ഇതാ നോക്ക്, എന്നാലും ഉണ്ടാവും ചെയ്യും.
അങ്ങനെയും പറയാ. പോയി റെഡിയാക്കട്ടോ അമ്മേ.
ഇതാ കറുപ്പ് വെള്ളം ഉറ്റുന്നുണ്ടോ? അതാ
വൃത്തി അന്ന് പാവി കളഞ്ഞ്. അപ്പൊ നമ്മുടെ മീനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വൃത്തി കഴുകി എടുക്കട്ടെ ഒന്ന്. ഏ എങ്ങനെ വെക്കുന്നത്?
എങ്ങനെയാ വെക്കണ്ടേ?
കുരുമുളക് ഇട്ട് വെച്ചോ.
കുരുമുളകില്ലടാ,
എന്നാ പിന്നെ അപ്പുറത്ത് വാങ്ങണ്ടേ വരും.
തറവാട്ടിന്റെ വാങ്ങിട്ട് വന്നു.
അച്ഛനോട് കുറച്ച് കുരുമുളക് വാങ്ങിട്ട് പറ്റേ. അച്ഛാ കുറച്ച് കുരുമുളക് വേണല്ല. കുരുമുളക് കുരുമുളക്.
കുരുമുളകാ
ആ ഇല്ലമ്മേ കുരുമുളക് ഉണ്ടാ? എന്നാ ദേശം എടുത്തന്നെ, ദേശം എടുത്തന്നെ.
അതിന്റെ മുകളിൽ അതിന് നാൽപ്പത്തില്ല
ആ എടയില്ലേ?
അതിനെ വിലയുണ്ടാവും.
ഇല്ല. അച്ഛൻ ഭദ്രമായിട്ട് കുരുമുളക് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ദേശം എടുക്കല്ലേ. ഇതാ കുറച്ച് മതി.
പോരെ.
ഞാൻ ഇതാ കുരുമുളക് ഇതാ വേഗം പൊടിച്ചേ, അല്ല പിന്നെ കരണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പൊടിക്കാനാവില്ല. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തിയുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുരുമുളക് ഇട്ട ആവോലിക്കറിയിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ കാന്താരി മുളക്, കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചാറ് അഞ്ചാറില്ല ഒരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ജാറിൽ
പേസ്റ്റ് അടിക്കണം.
ഇതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടി പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയെ. ഓക്കെ, ഇത് നല്ല വൃത്തി ഒന്ന് പേസ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കഴിഞ്ഞു. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരട്ട്. അപ്പോൾ ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറട്ടെ. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുടംപുളിയാണ്, കുറച്ചുകൂടെ വെള്ളം വേണ്ടേ. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ഒരു കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണമെല്ലാം നമ്മളെ കുരുമുളക് മസാലയിൽ കിടന്നിട്ട് ഒന്ന് മസാല പിടിക്കട്ടെ. അപ്പോൾ കുറച്ച് സമയമായി ആയി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഷ്ണം ബന്ധു വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ടേ. കുറച്ച് കറിവേപ്പില. ഓക്കെ, അതിനടുത്ത് വെക്കാം. അങ്ങനെ നമ്മുടെ കുരുമുളക് മസാല ചേർത്ത് വെച്ച നമ്മുടെ ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്. ഇരുപത്തൊന്ന ചൂടുവെള്ളമായിട്ട് വെച്ചോ.
ചൂടുവെള്ളം വെക്കാം.
അപ്പോൾ
ഇത് വേണ്ടാത്തത് നല്ലോണം കത്തും.
കുറച്ച് ചോറൊന്ന് പെരക്കാം. സാറേ, നമ്മുടെ ചൂട് ചോറും ചൂട് കറി. ആദ്യം നമ്മുടെ വേവി നോക്കട്ടെ. കുരുമുളക് സംഭവം പൊളിച്ചു കേട്ടാ, സംഭവം അടിപൊളി. ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് നമ്മുടെ കാന്താരിയില്ലേ, അതുകൊണ്ട് കിട്ടുകൊണ്ട് സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. ഒന്നും പറയാനില്ല. നമ്മുടെ ആവോലി നോക്കാം, നല്ല സോഫ്റ്റ് മീനല്ലേ ഇത്. ഇതാ ചോറിൽ വെച്ചിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റായത്. ഇതധികം വിലയുണ്ടാവും. മുള്ളു മുള്ളു മുള്ളു. അച്ഛനമ്മക്കും കൊണ്ട് കൊടുക്കണത്രേ. സമയം ഇപ്പം വൈകുന്നേരം ആയത്രേ. അനക്കാ ഇന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്, കഴിച്ചിട്ട് പോണേ. സംഭവം ഒന്നും പറയാനില്ല, അടിപൊളി കറിയാണ്. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഇനി അച്ഛനും അമ്മക്കും കൊണ്ട് കൊടുക്കട്ടെ. കഷ്ണം അധികമൊന്നുമില്ല, ഓരോരോ കഷ്ണം മാത്രമേ ഉണ്ടാവൂലൂ, എല്ലാവർക്കും എത്തണ്ടേ. കുറച്ച് ചാറ്. ഓ അച്ഛൻ പണിത്തിറക്കനാണല്ല. അച്ഛാ എന്നാന്ന് പുല്ല് പൊരിക്കാന്ന്? ഓ അച്ഛൻ പുല്ലെല്ലാം പൊരിച്ച് കളയെന്ന്. ഇതാ കറി, ഇതാ കഴിയ കയ്യവിനെയാ കയ്യവ് എന്നാലേ.
കല്യാണം കല്യാണം
ഏ
വല്ലാതെ ഇരിക്കാൻ.
അച്ഛൻ വെറുതെ കുത്തിയിരിക്കാൻ കഴിയില്ല വിചാരിച്ചിട്ട് എടുക്കുന്ന പണിയാണ്. കുരുമുളക് ഇട്ടിട്ടാ വെച്ചിനെ.
ആ
കുരുമുളക് ഉം അത്രേ ഇല്ലു, അത്രല്ലേ കിട്ടിയിട്ടും.
ആ അത്രയും ഇത്ര പോരുന്ന മീന്.
ഉം എന്താ അതില്ലേ
ആ പക്ഷേ ആ
കഴിക്കാനായിട്ടല്ല, സമയത്രയായിട്ടും.
ഇപ്പം എന്നാച്ചാ പത്ത് പതിനൊന്നേ.
അച്ഛൻ ഒന്നരക്കേ കഴിക്കൂലു. നാളെ കൊണ്ട് പൊത്തി വെച്ചേ.
ആ
നോക്കണം, എഴുതിയേക്കല്ലേ. ആ, അപ്പുറത്ത് പോയിക്കോ. എന്നാ പിന്നെ ഓക്കെ.